കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനാധിപത്യ സംരക്ഷണ റാലി സംഘടിപ്പിച്ചു. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപിച്ച് ഇന്ത്യ സഖ്യം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തതിൽ പ്രതിഷേധിച്ചാണ് സംരക്ഷണ റാലി നടത്തിയത്. കരുനാഗപ്പള്ളി, ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ റാലി.
വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപിച്ച് ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തതിൽ പ്രതിഷേധിച്ചാണ് ജനാധിപത്യ സംരക്ഷണ റാലി നടത്തിയത്. കരുനാഗപ്പള്ളി, ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ റാലി. ചുറ്റുമൂലയിൽ നിന്ന് ആരംഭിച്ച റാലി ലാലാ ജംഗ്ഷനിൽ സമാപിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ റാലിയിൽ പങ്കെടുത്തു. K C Rajan flag C R മഹേഷിന് കൈമാറി.
बोलो भारत माता की बोलो भारत माता की രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി.
R Chandrasekharan, K A Javad, B Vinod, L K Sreedevi, R Rajasekharan, Chittumoola Nasar, Thodiyoor Ramachandran തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.